ഇസ്രായേൽ അംഗീകരിച്ചാൽ സൌദിക്കെതിരെ ഉണ്ടാകുന്ന സുരക്ഷാ ഭീഷണി തടയാൻ യു എസിനെ പോലും സാധിക്കില്ലെന്നും അംഗീകരിക്കാത്ത ഇസ്രായേലിന്റെ നടപടി സ്വന്തം കാലിൽ വെടിവെക്കുന്നതിന് തുല്യമാണെന്നും സൗദി നയതന്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകി സൗദിയുമായി ഇസ്രായേലിന്റെ ബന്ധം പുനസ്ഥാപിക്കാൻ യുഎസ് ശ്രമം തുടരുന്നതിനിടെയാണ് സൗദി വീണ്ടും നിലപാട് വ്യക്തമാക്കിയത് സൗദി അറേബ്യ യു എസിന് നൽകിയ മറുപടിയുടെ വിശദാംശങ്ങൾ പേര് വെളിപ്പെടുത്താത്ത സൌദിയിലെ മുതിർന്ന മാധ്യമങ്ങളോടാണ് പങ്കുവച്ചത് ഇസ്രായേലുമായി സൗദി ാണ് ശ്രമം എന്നാൽ അതിന്റെ പേരിൽ സൗദി ഉണ്ടാക്കുന്ന സുരക്ഷാ ഭീഷണി തടയാൻ യു എസിനാകില്ല സൗദിക്കുള്ള ആയുധ കരാറുകൾക്ക് പോലും യു എസ് വിലങ്ങായി നിൽക്കുകയാണ് ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് നയതന്ത്രജ്ഞനെ തുടർന്നുള്ള വാക്കുകൾ ഒക്ടോബർ ഏഴിൽ ഉണ്ടായതുപോലുള്ള ആക്രമണം പോലുള്ളവ തടയാൻ ഇസ്രായേലിലുള്ള വഴി സമാധാനപാത അംഗീകരിച്ച് അറബ് രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കലാണ് ഇസ്രായേലുമായി സൗദി ബന്ധത്തിന് തയ്യാറാണ് അതിന് പലസ്തീനെ അംഗീകരിച്ചേ പറ്റൂ ഈ നിലപാട് സൌദി യു എസിനെ അറിയിച്ചിട്ടുണ്ട് പലസ്തീൻ അംഗീകരിക്കില്ലെന്നായിരുന്നു നേരത്തെയുള്ള യു എസ് നിലപാട് ആ കടുംപിടുത്തം യുഎസ് ഇപ്പോൾ ഉപേക്ഷിച്ചിട്ടുണ്ട് ഇസ്രായേലും അതിന് തയ്യാറായാൽ മേഖലയിൽ സമാധാനമുണ്ടാകും പലസ്തീൻ വിഷയത്തിൽ ഐക്യ സർക്കാർ രൂപീകരിക്കാൻ അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടാകും പലസ്തീൻ രാഷ്ട്രം പിറക്കാതെ മേഖലയിൽ സമാധാനം ഉണ്ടാകില്ല അത് അംഗീകരിക്കാൻ കൂട്ടാകാത്ത ഇസ്രായേൽ സ്വന്തം കാലിൽ വെടിവെക്കുന്ന നടപടിയാണ് ഇപ്പോൾ ചെയ്യുന്നതെന്നും സൗദി നയതന്ത്രജ്ഞൻ അറബ് മാധ്യമത്തോട് പറഞ്ഞു ഫലസ്തീൻ രാഷ്ട്രം പുറക്കാതെ ഇസ്രായേലുമായി കൂട്ടുകൂടാനാകില്ലെന്നും സൌദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഹഫർഹാനും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു അതേസമയം റമദാനിലും ഗാസയിൽ ഇസ്രായേലിന്റെ കൊടും ക്രൂരത വിശുദ്ധ മാസത്തിന്റെ ആദ്യ ദിനമായ കഴിഞ്ഞ ദിവസം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അറുപത്തിയേഴ് പേർ കൂടി ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു ഇതോടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ടായി യുദ്ധവും പട്ടിണിയും ദുരിതത്തിലാക്കിയ ഗാസ ജനതയ്ക്ക് സഹായം ഉറപ്പാക്കാനുള്ള നീക്കവും ഇസ്രായേൽ തടയുകയാണ് കരമാർഗം കൂടുതൽ സഹായം ഉറപ്പുവരുത്താനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെയും ഇസ്രായേൽ തള്ളി റാഫോ ഉൾപ്പെടെ അതിർത്തി വഴിയുള്ള സഹായം കൂടുതലായി ലഭ്യമാക്കണമെന്ന യു എൻ ഏജൻസികളുടെ അഭ്യർത്ഥനയും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല ഈജിപ്തുമായി ചേർന്ന് യു എ ഇന്നലെ നാപ്പത്തിരണ്ട് ടൺ സഹായ വസ്തുക്കൾ എയർ ഡ്രോപ്പ് ചെയ്തിരുന്നു നന്മയുടെ പക്ഷികൾ എന്ന് പേരിട്ട ഓപ്പറേഷനിലാണ് യു എ ഈജിപ്ത് വ്യോമസേനകൾ സംയുക്തമായി ഗാസ മുനമ്പിന് മുകളിൽ ആകാശത്ത് നിന്ന് ഭക്ഷണ വസ്തുക്കളും മരുന്ന് വണങ്ങുന്ന വസ്തുക്കൾ താഴേക്ക് അയച്ചത് ഗാസയുടെ ഒരു ഭാഗത്തും ഭക്ഷണ വിതരണം നടത്താൻ തുടർച്ചയായി ആക്രമണം മൂലം സാധിക്കുന്നില്ലെന്ന് യുണിസെഫ് അറിയിച്ചു അടിയന്തര വെടിനിർത്തൽ നടപ്പായില്ലെങ്കിൽ വലിയ ും കാത്തിരിക്കുന്നതെന്നും പട്ടിണിമൂലം ഗാസയിലെ കുട്ടികളും സ്ത്രീകളും അനുഭവിക്കുന്ന ദുരിതം വിവരണാതീതമാണെന്നും യു എൻ സെക്രട്ടറി ജനറൽ പറഞ്ഞു വിശുദ്ധ റമദാനിൽ താൽക്കാലിക വെടിനിർത്തലായി ശ്രമം തുടരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവെങ്കിലും ചർച്ചകൾ നിലച്ച അവസ്ഥയാണ്